നമസ്കാരം. കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ തുണിക്കടയിലുണ്ടായ തീപിടുത്തം മറ്റ് കടകളിലേക്കും പടരുകയാണ്. കോഴിക്കോട് മാവൂർ റോഡിലുള്ള മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിലെ കടകളിലാണ് തീപിടുത്തമുണ്ടായത്. കട തുറന്നു പ്രവർത്തിച്ചിരുന്നു. നിരവധി ആളുകൾ കെട്ടിടത്തിലുണ്ടായിരുന്നു. എല്ലാവരെയും ഒഴിപ്പിച്ചു. ഒന്നാം നിലയിലും രണ്ടാം നിലയിലും മുഴുവൻ തീ പടർന്നു. കെട്ടിടത്തിനകത്തുള്ള ഡ്രസ് മെറ്റീരിയലുകൾ കത്തി താഴേക്ക് വീണു. 6 യൂണിറ്റ് fireforce എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. നഗരം മുഴുവൻ പുക മൂടുന്ന സാഹചര്യമാണുള്ളത്. fireforce ഇന് തീയണയ്ക്കാൻ കഴിയുന്നില്ല. fireforce ഇന്റെ കൈവശം ആവശ്യമായ വെള്ളമില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. fireforce അണച്ച ഭാഗത്ത് വീണ്ടും തീ കത്തുകയാണെന്നാണ് ആരോപണം. വെള്ളിമാടുകുന്ന് ബീച്ച്, മീഞ്ചന്ത ഫയർ യൂണിറ്റുകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പുറത്തെ തീ മാത്രം അണയ്ക്കാനാണ് നിലവിൽ ശ്രമം നടക്കുന്നത്. ഉള്ളിൽ തീ പടർന്നു പിടിക്കുകയാണ്. അതേസമയം നഗരം ഗതാഗത കുരുക്കിലാണ്. നഗരത്തിലേക്കുള്ള യാത്ര കഴിവതും ഒഴിവാക്കണമെന്ന് പോലീസ് നിർദ്ദേശമുണ്ട്.